ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കാരാ കഥയും കവിതയും ഒക്കെ പറഞ്ഞു തരാറ്? എനിക്കെന്റെ മുത്തശ്ശി കഥയും കവിതയും ഒക്കെ പറഞ്ഞു തരാറുണ്ട്. മുത്തശ്ശി കഥ കേൾക്കാൻ എനിക്ക് നല്ല ഇഷ്ടാ. നിങ്ങൾക്കോ? എങ്കിൽ ഞാൻ കുഞ്ഞുണ്ണി മാഷിന്റെ മുത്തശ്ശിയെ കുറിച്ചുള്ള പാട്ട് പാടിത്തരട്ടെ. കണ്ണു കാണില്ലെന്റെ മുത്തശ്ശിക്ക്, കാതു കേൾക്കില്ലെന്റെ മുത്തശ്ശിക്ക്, മുത്തപ്പൻ കാവിൽ വിളക്ക് കാണാൻ മുത്തശ്ശിക്കെന്നാലും പോയേ പറ്റൂ. കണ്ണു കാണില്ലെന്റെ മുത്തശ്ശിക്ക്, കാതു കേൾക്കില്ലെന്റെ മുത്തശ്ശിക്ക്, മുത്തപ്പൻ കാവിൽ വിളക്കു കാണാൻ മുത്തശ്ശിക്കെന്നാലും പോയേ പറ്റൂ. കുത്തിപ്പിടിക്കുവാൻ വടിയുണ്ടല്ലോ, കൂടെ വന്നിടുവാൻ ഞാനുണ്ടല്ലോ. മുത്തപ്പൻ കാവിൽ വിളക്കു കാണാൻ മുത്തശ്ശി നമ്മൾക്ക് പോവാമല്ലോ. മുത്തപ്പൻ കാവിൽ വിളക്കു കാണാൻ മുത്തശ്ശി നമ്മൾക്ക് പോവാമല്ലോ. മുത്തശ്ശി വേഗം പുറപ്പെട്ടല്ലോ, കുത്തിപ്പിടിച്ചു നടന്നുവല്ലോ. എത്തിയതില്ല പടിക്കലോളം, മുത്തശ്ശി മുറ്റത്തിരുന്നു പോയി. എത്തിയതില്ല പടിക്കലോളം, മുത്തശ്ശി മുറ്റത്തിരുന്നു പോയി. മുത്തശ്ശിയുടെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നന്ദി.